ചെണ്ടപ്പുറത്ത് കോല് വീണാൽ പിന്നെ കയ്യിൽ താളം പിടിച്ച് അത് ആസ്വദിക്കുക എന്നത് മലയാളികളുടെ ഒരു ശീലമാണ്. ഇത് വേദി 11 മീനച്ചിലാർ. മദ്ദളം കൊട്ടുന്ന തിരക്കിലാണ് കുട്ടികൾ. കയ്യിൽ താളം പിടിച്ചും മുഖം കൊണ്ട് താളം പിടിച്ചും ആസ്വാദനത്തിന്റെ പൂർണതയിലാണ് കാണികൾ. പഠിപ്പിച്ചതെന്തോ അതിന്റെ 100 മടങ്ങ് കുട്ടികൾ വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ, അത് കാണികൾ മനം നിറഞ്ഞ് ആസ്വദിക്കുമ്പോൾ പരിശീലകന്റെ മനസ്സും ഇവിടെ നിറയുകയാണ്. ചില്ലറക്കാരനല്ല ഈ പരിശീലകൻ. 30 വർഷമായി മദ്ദള കലാകാരനാണ് ഇദ്ദേഹം. മാഷിന്റെ 7 ടീമുകളാണ് മത്സരരംഗത്ത് ഏറ്റുമുട്ടാനൊരുങ്ങുന്നത്.
സഹദേവൻ കണ്ണഞ്ചേരി. ഞാനൊരു 10-20 വർഷത്തോളമായി കലോത്സവ വേദിയിൽ കുട്ടികളെയായിട്ട് വരുന്നു. ഞങ്ങളൊരു 7 ടീമോളം ഈ കലോത്സവത്തിൽ വന്നിട്ടുണ്ട്. ചെണ്ടമേളം, പഞ്ചവാദ്യം, മദ്ദളം, അങ്ങനെ കുറേ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മദ്ദളം ഐറ്റാണ്. സിംഗിളും ചെയ്യും, ഗ്രൂപ്പും ചെയ്യും. മദ്ദളം ഒരു ക്ഷേത്ര വാദ്യമാണ്. അതിൻ്റെ പ്രത്യേകത കേളി പഞ്ചവാദ്യത്തിന് ആദ്യ അവസാനമുണ്ട്. അതുപോലെ മദ്ദള കേളി, പഞ്ചമദ്ദള കേളിയുണ്ട്, ഡബിൾ കേളിയുണ്ട്, സിംഗിൾ കേളിയുണ്ട്, ചെണ്ടക്കേളിയുണ്ട്. ഇത് മദ്ദള കേളിയാണ് ഇവരിപ്പോൾ ചെയ്തത്. മദ്ദളം എന്നുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത.
സാറേ, എത്ര നാളായി ഇത് ചെയ്യാൻ തുടങ്ങി?
ഞാനിപ്പോൾ ഒരു 20-21 വർഷത്തോളമായി ഇപ്പോൾ ഈ കലോത്സവത്തിൽ വരുന്നു.
കലോത്സവം
ഞാൻ ഇത് അഭ്യസിച്ചിട്ടൊരു 10-25 വർഷം കഴിഞ്ഞു. ഇത് കംപ്ലീറ്റ് തുകൽ കൊണ്ടാണ്. ഈ കുറ്റി മാത്രമേ മരമുള്ളൂ, ബാക്കിയൊക്കെ തുകലാണ്. വട്ടവും രണ്ട് ഇടന്തല, വലന്തല, ഇത് മഷി, വലന്തല. ഈ തബല ഇതൊക്കെ ചെയ്യുന്ന പോലെ മഷിയാണ് വലന്തലയ്ക്ക് ഉപയോഗിക്കുക. ഇത് വലന്തലയാണ്. ഇത് ഇടന്തല. ഇടന്തല വലത് കൈ കൊണ്ടാണ് കൊട്ടുക. വലന്തല ഇടത് കൈയാണ് ചെയ്തു വരുന്നത്. ഇതാണ് മദ്ദളം. കംപ്ലീറ്റ് തുകൽ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ. മദ്ദളം കുറ്റി മാത്രമാണ് മരം, ബാക്കിയൊക്കെ തുകലാണ്. അപ്പം അത് ഈ ഇതിന് പകരം മറ്റേ ഒരു റോപ്പ് ഇറക്കുന്നുണ്ട് ഈ കയറിന് പകരം. അത് ദുർലഭമായിട്ടുള്ളൂ. ഇപ്പോഴും ചെയ്യുന്നത് തുകലിൽ തന്നെയാണ് അധികം.
കുട്ടികളും ആവേശത്തിലാണ്. ഓരോ തവണ വരുമ്പോഴും വേറിട്ട അനുഭവം.
ഞാൻ പഞ്ചവാദ്യം 3 വർഷമായിട്ടാണ് കലോത്സവത്തിന് വേണ്ടി ചെയ്യുന്നത്. കേളി 2 വർഷമായിട്ട് ചെയ്യുന്നു. മദ്ദളം അങ്ങനെ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
നല്ലൊരു കലോത്സവം അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
എന്താണ് പറയാനുള്ളത്?
എൻ്റെ പേര് ഏമി. സെൻറ്റ് തെരേസാ സ്കൂളിൽ തന്നെയാണ്.
എത്ര വർഷമായിട്ട്?
ഇപ്പോൾ ഫസ്റ്റ് ഇയർ ആണ്.
അധ്യാപകനാണല്ലേ?
സാർ എന്താണ് പറയുന്നത്?
എന്താ, അത് നന്നായി കുട്ടി നന്നായി ചെയ്തു. പൊതുവെ പെൺകുട്ടികൾ ഈ മേഖലയിൽ കുറവാണല്ലോ. നന്നായി ചെയ്തു, അത് നന്നായി.
കുട്ടികൾ എത്ര വർഷം കൊണ്ട് പഠിപ്പിക്കുന്നു?
2 വർഷമായിട്ട് കേളിയിൽ പങ്കെടുക്കുന്നു. പഞ്ചവാദ്യത്തിൽ നേരത്തെ പറഞ്ഞ പോലെ 3 വർഷമായിട്ട് കണ്ണൂർ സെന്റ് തെരേസസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കുന്നു.
സാറ് കലോത്സവത്തിൽ എത്ര വർഷമായിട്ട്?
ഇവരെ സ്കൂൾ തുടർച്ചയായ ഒരു 15 വർഷമായിട്ട് കലോത്സവത്തിൽ പഞ്ചവാദ്യത്തിന് എ ഗ്രേഡ് വാങ്ങുന്ന ടീമാണ്.